നമസ്കാരം, ഞാൻ Ammu Ousephachan, SADIR Academy for Nātya and രാഗയുടെ artistic director. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ റിസീവ് ചെയ്ത ചില മെസ്സേജുകൾ, അതിൻ്റെ ഒരു കണ്ടന്റ് ഇങ്ങനെയായിരുന്നു: ഡിഗ്രി ഡിഗ്രി പഠിച്ചവർക്ക് എന്താ കൊമ്പുണ്ടോ? ഡാൻസിൽ ഡിഗ്രി ചെയ്തവർക്ക് എന്താ കൊമ്പുണ്ടോ? അതോ ഡിഗ്രിക്കാർ മാത്രമാണോ നൃത്തം പഠിപ്പിക്കാൻ പാടുള്ളൂ എന്ന് ചില ചോദ്യങ്ങൾ എനിക്ക് നേരെ വന്നിരുന്നു. അതിന്റെ എന്റെ ഒരു പ്രതികരണമാണ് ഇന്നിപ്പോ ഞാൻ പറയുന്നത്. അത് ഡിഗ്രി ചെയ്യുന്നത് അല്ലെ ഡിഗ്രി ചെയ്തവര് അല്ലെ ഡിപ്ലോമ ചെയ്തവര്, അതാണ് മിനിമം യോഗ്യത എന്ന് ഞാൻ അത് പറയാൻ ഉദ്ദേശിക്കുന്നു. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പ്ലസ് ടു കഴിഞ്ഞിട്ട് നമ്മൾ ഡിഗ്രി കോഴ്സിന് പോകുന്നു. ഡിഗ്രി കോഴ്സിന് ഇപ്പോ ഞാനൊക്കെ ബി എ ഭരതനാട്യം ചെയ്തു, അതിനുശേഷം എം എ ഭരതനാട്യം ചെയ്തു. ചിലവര് പ്ലസ് ടു കഴിഞ്ഞിട്ട് കലാക്ഷേത്രയില് ഡിപ്ലോമ കോഴ്സിന് ചെയ്യാൻ പോകും. അപ്പോ ഡിപ്ലോമ ചെയ്തു നാല് വർഷത്തെ, അതിനുശേഷം പോസ്റ്റ് ഡിപ്ലോമ ചെയ്തു. ചിലര് കലാമണ്ഡലത്തില് ഏഴാം ക്ലാസ് മുതലേ അവര് അവരുടെ സ്റ്റഡീസിന്റെ ഭാഗം പോലെ തന്നെ അതിന്റെ ഒപ്പം തന്നെ കുറേ വർഷങ്ങളോളം നൃത്തം അഭ്യസിക്കുന്നു. അപ്പോ നമ്മളൊക്കെ ചെറിയ കാലം മുതലേ, ചെറുപ്പം മുതലേ നൃത്തം പഠിക്കുന്നവരാണ്, ഒരു പ്രൈവറ്റ് സ്റ്റഡി ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ പഠനത്തിന് കുറെയൊക്കെ ലിമിറ്റേഷൻ ഉണ്ടല്ലോ. ഒരു ഒരു ഗുരുവിന് ആഴ്ചയിൽ ഒരു ദിവസം നമ്മളൊരു ഗുരുവിന്റെ കീഴിൽ പഠിക്കാൻ പോകുമ്പോൾ ആ ടീച്ചറിന് എത്ര കാര്യങ്ങൾ പഠിപ്പിക്കാൻ പറ്റും? അവർ അടവുകൾ പഠിപ്പിക്കും, മുദ്രകൾ പഠിപ്പിക്കും, കുറച്ച് ഇനങ്ങൾ പഠിപ്പിക്കും, അതിൽ തന്നെ പിന്നെ കോമ്പറ്റീഷന്റെ ഐറ്റംസ് പഠിപ്പിക്കണം. അങ്ങനെ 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 കുറേ കാര്യങ്ങൾ കുറേ വർഷം എടുത്താൽ മാത്രമേ ഇത്രയും തന്നെയും തീരുള്ളൂ. അല്ലാണ്ട് അവർക്കതില് അത് വിട്ടിട്ട് നട്ടുവാങ്കം, താളം ഇതൊന്നും തന്നെ പഠിപ്പിക്കാനുള്ള ടൈം തികയില്ല. അല്ലെങ്കിൽ നമ്മൾ പണ്ടത്തെ ഗുരുകുല സമ്പ്രദായം പോലെ അവരുടെ വീട്ടിൽ നിന്ന് അങ്ങനെ പഠിക്കണം. അപ്പോ അതൊന്നും ചിലപ്പോ ഇപ്പോ ഇപ്പോഴത്തെ കാലത്ത് അത് അത്ര പ്രാക്ടിക്കൽ ആകുന്ന ഒരു കാര്യമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ പ്ലസ് ടു കഴിഞ്ഞിട്ട് പോകുന്ന ഒരു ഡിഗ്രി കോഴ്സിന് അല്ലെങ്കിൽ ഡിപ്ലോമ കോഴ്സിന് അതിനെന്ന് പറഞ്ഞാൽ കുറേയേറെ സമയം നമ്മളൊരു ഒരു ഫുൾ ടൈം കോഴ്സ് ഡാൻസിൽ ചെയ്യുവാണ്. അതൊരു മിനിമം യോഗ്യതയാണ് ഞാൻ പറയുന്നത്. അങ്ങനെ നമ്മൾ പഠിക്കാൻ പോകുമ്പോഴാണ് നമ്മൾ ഈ പഠിച്ച മുദ്രകളുടെ തന്നെ വിനിയോഗങ്ങൾ, ആ മുദ്രകൾ വെച്ച് എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുക എന്നുള്ള വിനിയോഗം, ഒരു ഒരു പതാക മുദ്ര കൊണ്ട് തന്നെ ഒത്തിരിയേറെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. അതൊക്കെ പഠിക്കുന്നത് ഒരു ആധികാരികമായിട്ട് നമ്മൾ പഠിക്കുന്നത് ഒരു ഡിഗ്രി കോഴ്സ് ചെയ്യാൻ പോകുമ്പോഴാണ്. അതുപോലെ തന്നെ ദൃഷ്ടിഭേദങ്ങൾ, ശിരോഭേദങ്ങൾ, അങ്ങനെ കുറേയും കാര്യങ്ങൾ നൃത്തത്തിനുണ്ട്. അല്ലാതെ നമ്മൾ സാധാരണ ഡാൻസിനെ കുറിച്ച് അറിയാത്ത ആൾക്കാർ വിചാരിക്കും പോലെ കുറച്ച് എന്തൊക്കെയോ കൈ കൊണ്ട് ഇങ്ങനെ കാണിക്കും, അല്ലെങ്കിൽ കുറെ ഡാൻസുകൾ കളിക്കും. വെറുതെ കുറെ ഡാൻസ് കളിക്കുന്നത് മാത്രമല്ല ഒരു ശാസ്ത്രീയ നൃത്തം എന്ന് പറയുന്നത്. അതിന് ഒത്തിരിയേറെ മ്യൂസിക് അടിസ്ഥാനമാണ്. അപ്പൊ ഞങ്ങൾക്കൊരു പേപ്പർ മ്യൂസിക് ഉണ്ട്, തിയറി പേപ്പർ ഉണ്ട്, പ്രാക്ടിക്കൽസ് ഉണ്ട്. പ്രാക്ടിക്കൽസിൽ തന്നെ പല ഘട്ടം ഘട്ടമായിട്ടുള്ള പ്രാക്ടിക്കൽസ് ഉണ്ട്.
അതും കഴിഞ്ഞ് താളം പേപ്പർ ഉണ്ട്, അത് കഴിഞ്ഞ് നട്ടുവാങ്കം പേപ്പർ ഉണ്ട്, മദ്രാസ് യൂണിവേഴ്സിറ്റിയിൽ കൊറിയോഗ്രഫി ഒരു പേപ്പറാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ പഠിച്ചു വരുന്ന, ഇത് എന്റെ അനുഭവം, ഞാൻ പഠിച്ചു വന്നത് ഇത്രയൊക്കെ പേപ്പറുകളാണ്. ബി എ ചെയ്തപ്പോൾ നമുക്ക് സബായിട്ട് മോഹിനിയാട്ടം ഉണ്ടായിരുന്നു. ഇവിടെ ബി എ ഭരതനാട്യത്തിനും എം എ ഭരതനാട്യത്തിനും മ്യൂസിക് അടിസ്ഥാനമാണ്. കാര്യം മ്യൂസിക്കിന്റെ എല്ലാ തിയറീസും ശാസ്ത്രീയ നൃത്തത്തിന് അടിസ്ഥാനമാണ്. പാട്ട് ഉണ്ടെങ്കിലേ നൃത്തമുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്രയും കാര്യങ്ങൾ ഉണ്ട്. നൃത്തം എന്ന് പറയുന്നത് ഇത്രയും കാര്യങ്ങൾ ചേർന്ന് വരുന്നതാണ് ഒരു ശാസ്ത്രീയ നൃത്തം. അപ്പൊ ഇത്രയും പഠിച്ചു വരുമ്പോ ഒരു ഫുൾ ടൈം കോഴ്സായിട്ട് പഠിക്കുമ്പോ നമുക്ക് കുറെയൊക്കെ, എന്ന് വെച്ചാൽ എല്ലാം പഠിച്ചു കഴിഞ്ഞു എന്നല്ല, എല്ലാത്തിനും കുറച്ച് കുറച്ച് കുറച്ചായിട്ട് നമുക്ക് കിട്ടും. അപ്പൊ ഡിഗ്രി ചെയ്യുന്നവർക്കും ഡിപ്ലോമ കോഴ്സൊക്കെ ചെയ്യുന്നവർക്കും എന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ ജ്ഞാനം എല്ലാത്തിനെ കുറിച്ചും ഉണ്ടാകും. ഇനിയിപ്പോ ഡിഗ്രി ഡിഗ്രിക്കാർക്ക് കൊമ്പുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എം ബി ബി എസ് കഴിയുന്ന ഡോക്ടേഴ്സിന് കൊമ്പുണ്ടോ? അതോ ബി എഡ് എം എഡ് ഒക്കെ കഴിഞ്ഞ് പഠിപ്പിക്കാൻ ഇറങ്ങുന്ന ടീച്ചേഴ്സിനും പ്രൊഫസേഴ്സിനും കൊമ്പുണ്ടോ? അവർക്കൊക്കെ കൊമ്പുണ്ടെങ്കിൽ ഡാൻസിന് ഡിഗ്രി ചെയ്ത ഞങ്ങൾക്കും കൊമ്പുണ്ട് എന്ന് ഞങ്ങൾ അഭിമാനത്തോടെ തന്നെ പറയേണ്ടി വരും. കാര്യം ഫുൾ ടൈം കോഴ്സ് ഇനി ഡിഗ്രി ചെയ്തത് കൊണ്ട് ഒരു ഗുണമില്ലെങ്കിൽ എന്നാ പിന്നെ കലാക്ഷേത്രയും കലാമണ്ഡലവും ശങ്കര യൂണിവേഴ്സിറ്റിയും മദ്രാസ് യൂണിവേഴ്സിറ്റിയും ആർ എൽ വിയും ഇതൊക്കെ അങ്ങ് നിർത്തിക്കളയട്ടെ. സ്വാതി സ്വാതി തിരുനാൾ കോളേജും ട്രിവാൻഡ്രത്തെ ഇതെല്ലാം നിർത്തിക്കളയട്ടെ, കോഴ്സുകൾ നിർത്തിക്കളയട്ടെ. ഡിഗ്രി കോഴ്സിന് ഒരു മൂല്യവും ഇല്ലെങ്കിൽ എന്നാ പിന്നെ ഇതെല്ലാം നിർത്തിക്കളയട്ടെ. അപ്പൊ എന്തോ വലിയൊരു കാര്യം തന്നെ ഉണ്ടല്ലോ ഡിഗ്രി ചെയ്യുന്നതിലും ഡിപ്ലോമ ചെയ്യുന്നതിലും. ഇപ്പൊ കലാക്ഷേത്ര ഡിപ്ലോമയാണ് കൊടുക്കുന്നത്, പക്ഷെ അവരുടെ ഡാൻസിന്റെ ഡിപ്ലോമ എന്ന് പറയുന്നത് ഒരു അഞ്ചാറ് ഡിഗ്രിക്ക് സമം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് അത് പക്ഷെ നമ്മളുടെ പബ്ലിക്കിന് മനസ്സിലാകുന്നില്ല, പബ്ലിക്കിന് അത് അത്രയും അവെയർ ആവുന്നില്ല. അപ്പൊ ഇത്രയും കാര്യങ്ങൾ പഠിച്ചു വരുന്ന ഒരു ടീച്ചറിന്റെ ഗുണം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും കൊണ്ട് അവർ ബെസ്റ്റ് ആണ് എന്നല്ല ഞാൻ പറയുന്നത്. ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ഒരു ഒരു നർത്തകി അല്ലെങ്കിൽ ഒരു നർത്തകൻ, അവർക്ക് കുറെ ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്. നമ്മൾ പഠിക്കുന്ന ഒരു വിഷയത്തിനോടും എല്ലാ ഡിഗ്രി കോഴ്സും അങ്ങനെയല്ലേ, അത് കഴിയുമ്പോൾ നമ്മൾക്ക് സമൂഹത്തിനോട് ഒരു പ്രതിബദ്ധതയുണ്ട്, ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്. നമ്മൾ ആ ഡിഗ്രി പഠിക്കുമ്പോൾ നമ്മുടെ ടീച്ചേഴ്സും അല്ലെങ്കിൽ നമ്മളിൽ തന്നെ ഒരു ഒരു അറിവ് വരും, അല്ലെങ്കിൽ നമ്മളിൽ തന്നെ ഒരു തിരിച്ചറിവ് വരുന്നതാണ് നമ്മൾ നമ്മളുടെ നമ്മൾ പഠിപ്പിക്കുന്ന കുട്ടികളോട് അല്ലെങ്കിൽ നമ്മളുടെ മുൻപിൽ വരുന്ന ആൾക്കാരോട് അല്ലെങ്കിൽ നമ്മൾ പകർന്ന് ഈ അറിവ് പകർന്നു കൊടുക്കുന്നവരോട് നീതി കാണിക്കണം എന്ന നീതിബോധം ആ ഒരു ഡിഗ്രി കോഴ്സ് ഒരു ഫുൾ ടൈം കോഴ്സ് പോലെ ചെയ്യുന്നവർക്ക് ഉണ്ടാവും. അപ്പോ അവർ നീതി കാണിക്കും, അവർ കുറെയൊക്കെ നീതി കാണിക്കും. അയ്യോ ഇത്രയും വലിയ കാര്യമാണല്ലോ ഒരു ശാസ്ത്രീയ നൃത്തം, ഇത്രയൊക്കെ ഉണ്ടല്ലോ, നമ്മൾക്ക് കുറെ റെസ്പോൺസിബിലിറ്റി ഉണ്ടല്ലോ, നമ്മൾ പഠിച്ച ആർട്ടിനോടും നമ്മളെ പഠിപ്പിച്ച ഗുരുക്കന്മാരോടും ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ടല്ലോ എന്ന് ആലോചിച്ച് തന്നെ അവര് നീറ്റായിട്ട് പഠിപ്പിക്കാൻ, അവരെയും കൊണ്ടാകുന്ന രീതിയിൽ ഏറ്റവും മാന്യമായി പഠിപ്പിക്കാൻ അവർ പരിശ്രമിക്കും. ആ പരിശ്രമമാണ് ഒരു ക്ലാസ്സിൽ വരുന്ന കുട്ടീനോട് നിങ്ങൾ കാല് വിരിച്ച് ഇരിക്കണം, കൈ നീട്ടി പിടിക്കണം, അല്ലെങ്കിൽ കൈ ഇങ്ങനെ നിവർത്തി പിടിക്കണം, അല്ലെങ്കിൽ അത് വൃത്തിയായിട്ട് പിടിക്കണം, നിവർന്ന് നിൽക്കണം, നന്നായിട്ട് കണ്ണ് വിടർത്തി ഇങ്ങനെ നോക്കണം. ഇത്രയൊക്കെ നമ്മൾ കറക്ഷൻസ് ആണ് പറയുന്നത്. തെറ്റുകൾ തിരുത്തി പറഞ്ഞു കൊടുക്കുന്നത് അതൊരു റെസ്പോൺസിബിലിറ്റിയാണ് ഞങ്ങൾ കലാകാരന്മാരുടെ. അപ്പൊ ഇത്രയും നീതി ഞങ്ങൾ കാണിക്കാൻ ശ്രമിക്കും, പരമാവധി ശ്രമിക്കും. പക്ഷേ ഇപ്പൊ ഇത്രയും അപ്പൊ ചിലവർ ചോദിച്ചു, ഞങ്ങളുടെ അടുത്തുള്ള ആ ഡിഗ്രി ചെയ്തവരും ഈ ഡാൻസിൽ ഡിഗ്രി ചെയ്തവരും മോശമായിട്ട് പഠിപ്പിക്കുന്നു, അതെന്താണ് അവസ്ഥ എന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ലേ? നമ്മൾ ഇത്രയും നീറ്റായിട്ട് മക്കളെ അത് അങ്ങനെയല്ല, ഇങ്ങനെ കളിക്കണം, ഇങ്ങനെ കളിക്കണം, ഇത് തെറ്റാണ്, മോള് ചെയ്യുന്നത് തെറ്റാണ്, അത് അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ കൂനി നിൽക്കരുത്, നിവർന്ന് നിൽക്കണം, അത് കൈ ഇങ്ങനെ നന്നായിട്ട് നിവർത്തി പിടിക്കണം, ബലം കൊടുത്ത് നിൽക്കണം എന്നൊക്കെ പറയുമ്പോ കുട്ടികൾക്ക് അതൊരു ഒരു ഫോൾട്ടായിട്ട്, അല്ലെങ്കിൽ നമ്മൾ പറയുന്നത് കുറ്റമായിട്ടാണ് ഇപ്പോഴത്തെ തലമുറയ്ക്ക്. ഒരു പക്ഷെ ഇപ്പോഴത്തെ തലമുറയ്ക്ക് മനസ്സിലായില്ലേലും പാരന്റ്സ് അതിനെ മനസ്സിലാക്കുന്നത് ആ ടീച്ചർ എന്റെ കൊച്ചിനെ ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്തു എന്ന് പറഞ്ഞ് ഈ പാരന്റ്സ് തന്നെ എന്ത് ചെയ്യും, ഇങ്ങനെ ഇത്രയും നീതിയായിട്ട് പഠിപ്പിക്കുന്ന ഒരു ടീച്ചറിന്റെ അടുത്തുനിന്ന് അഡ്മിഷൻ ക്യാൻസൽ ചെയ്യും. എന്നിട്ട് പുറത്ത് പോയി വേറൊരു ടീച്ചറിന്റെ അടുത്ത് കൊണ്ടുപോയി പഠിപ്പിക്കും. എന്നിട്ട് അതിന് പറയുന്ന ഒരു യോഗ്യത എന്താ? ആ ടീച്ചറിന്റെ യോഗ്യത നമ്മളുടെ പബ്ലിക് പറയുന്നത് അവിടെ വഴുക്കൊന്നും പറയില്ല. നിങ്ങൾ ശരിക്കും ഒന്ന് ചിന്തിച്ചു നോക്കിയേ, എന്ത് വിഡ്ഢിത്തരമാണ് നിങ്ങൾ പറയുന്നതെന്നൊന്ന് ശരിക്കും ആലോചിച്ച് നോക്കിയേ. നിങ്ങളുടെ കുട്ടികൾ വന്ന് ഞാൻ അവിടെ പോകുന്നില്ല, എനിക്ക് മടിയാ, എന്നെ ടീച്ചർ വഴുക്ക് പറയണ്ട് എന്ന് പറയുമ്പോ നിങ്ങൾ തിരിച്ചൊന്ന് ചോദിക്കണം, എന്തിനാണ് മോളെ നിന്നെ ഈ വഴുക്ക് എന്ന് പറയുന്നത്? കുട്ടീനെ ഹരാസ് ചെയ്തെന്നോ ഹേർട്ട് ചെയ്തോന്നോ അല്ല ഇപ്പോഴത്തെ കുട്ടികൾ ഉദ്ദേശിക്കുന്നത്. എന്നോട് ഇങ്ങനെ ഇത് ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല, നിവർന്ന് നിക്കണം എന്നൊക്കെ പറഞ്ഞു, അത് കുറെ പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു. ഒരു നല്ലത് പറഞ്ഞു കൊടുക്കുന്നതിനെ ചീത്തയായിട്ട് കുട്ടികൾക്ക് മനസ്സിലാകുന്നു. അത് പാരന്റ്സ് ക്ലിയർ ചെയ്ത് കൊടുക്കണം. മക്കളെ, അത് നിങ്ങൾക്ക് നന്നായി വരാൻ, നന്നായിട്ട് പെർഫോം ചെയ്യാൻ വേണ്ടി ടീച്ചർ ചെയ്ത് തന്നതല്ലേ, അത് അങ്ങനെയാണ് പറഞ്ഞു കൊടുക്കേണ്ടത്. ഉടനെ പാരന്റ്സ് പറയുന്നത് അപ്പുറത്തെ അക്കാഡമിയിൽ ടീച്ചർ ഒന്നും വഴക്കുറയില്ല. എന്തുകൊണ്ട്? അവരൊരു പക്ഷെ മറ്റേതെങ്കിലും ഒരു പ്രൊഫഷൻ പ്രൊഫഷനിൽ ഇരിക്കുന്ന ഒരാളായിരിക്കും. അവര് ആഴ്ചയിൽ അഞ്ചു ദിവസം മറ്റു ജോലിക്ക് പോയിട്ട് ബാക്കിയുള്ള രണ്ട് ദിവസം കൊണ്ട് എങ്ങനെ ഡാൻസ് നല്ലൊരു കച്ചവടമാണല്ലോ എന്ന് കണ്ട് ആ രണ്ട് ദിവസം കൂടി ഡാൻസ് പഠിപ്പിച്ച് എങ്ങനെയെങ്കിലും ആ കാശും കൂടി എടുക്കാം എന്ന ബിസിനസ്സിൽ ഇരിക്കുന്ന ആളായിരിക്കും. അവർക്കേ ഡാൻസ് അറിയണ്ടാവില്ല. അങ്ങനെയുള്ള ഒരു ടീച്ചർ എങ്ങനെയാണ് ആ കുട്ടിക്ക് തിരുത്തി കൊടുക്കുന്നത്? അവര് വിചാരിക്കും അവർക്കേ ഡാൻസ് അറിയില്ല, പിന്നെ എങ്ങനെയാണ് നിവർന്ന് നിൽക്കൂ, കൈ നിവർത്തി പിടിക്കൂ, വൃത്തിക്ക് പിടിക്കൂ, കണ്ണ് വിടർത്തി നോക്കൂ, ഇങ്ങനെയൊക്കെ കറക്ഷൻസ് പറയാൻ അവർക്ക് അറിവ് വേണ്ടേ? അപ്പോ ഒരു തെറ്റ് പറഞ്ഞു കൊടുക്കുന്നത് യോഗ്യത കുറവായിട്ട് നിങ്ങൾ കാണരുത്. അത് ഡിഗ്രി ചെയ്തവർക്ക് ഇത് ഈ ഇനത്തിൽ അത്യാവശ്യം പ്രാവീണ്യമുള്ളവർ, അവര് വീണ്ടും പക്ഷെ വീണ്ടും പ്രൈവറ്റ് ആയിട്ട് പഠിച്ചുകൊണ്ടേ ഇരിക്കുന്നവരുമായിരിക്കും. അതും നിങ്ങൾ മനസ്സിലാക്കണം. അവർ ആ ഡിഗ്രി കോഴ്സ് ചെയ്ത് നിർത്തുവല്ല, അവര് വീണ്ടും ഇപ്പോ എന്നെ പോലെയുള്ളവര്, ഞാനടക്കം ഇന്നും പ്രൈവറ്റ് ആയിട്ട് പഠിച്ചുകൊണ്ടേ ഇരിക്കുക. എന്തിന്? എന്റെ കുട്ടികളോട് ഞാൻ നീതി കാണിക്കണം. അന്ന് പഠിച്ചു, പന്ത്രണ്ട് വർഷം മുൻപ് പഠിച്ചു തീർന്നത് അത് മതി, ഇനി ഇവരെന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ. അതല്ല, ഇന്നും നമ്മൾ പഠിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്തിന്? എന്റെ കുട്ടി ഓരോ ദിവസവും അവിടെ ചെന്നൈയിൽ ഭരതനാട്യനാണെങ്കിൽ ചെന്നൈയിൽ നടക്കുന്ന അപ്ഡേഷൻസ് എന്റെ കുട്ടികൾക്ക് കിട്ടണം, ആ കലാക്ഷേത്ര സ്റ്റൈലിൽ എന്റെ കുട്ടി കളിക്കണം, ഒരു അടവ് തട്ടടവ് പോലെ അങ്ങനെ കളിക്കണം എന്ന് കണ്ട് നമ്മളത് അപ്ഡേറ്റ് ചെയ്ത് പോകുന്നുണ്ട്. പക്ഷെ അങ്ങനെ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ തിരുത്തി കൊടുക്കേണ്ടവരല്ലേ? ഞങ്ങൾ തിരുത്തി കൊടുക്കില്ലേ? ഞങ്ങളാ തിരുത്തി കൊടുക്കുമ്പോ അതിനെ വലിയ വിമർശനമായി കണ്ട് അതൊരു ഫൗളായിട്ട് കണ്ട് അത് കുട്ടികളെ വഴുക്ക് പറയുന്നതാന്ന് തെറ്റിദ്ധരിച്ച് നിങ്ങൾ പുറത്ത് പോയി ചെന്ന് കയറുന്ന ഒരു ഇടം എന്ന് പറയുന്നത് ഒന്നും അറിയാത്തവരുടെ അടുത്താണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഇഷ്ടം പോലെ സ്ട്രെങ്ത് വരും. അങ്ങനെ അവിടെ സ്ട്രെങ്ത് കൂടുമ്പോ കുറെ കുട്ടികൾ അവിടെ പഠിക്കാൻ പോകുമ്പോ ചിലർക്കെങ്കിലും മനസ്സിലൊരു പതർച്ച വരും, എന്തിനാ നമ്മളിങ്ങനെ തിരുത്തി കൊടുക്കാൻ പോകുന്നത്, എന്നാ പിന്നെ നമ്മൾ അവരെ പോലെ മിണ്ടാതെ നിന്ന് പഠിപ്പിക്കാം എന്ന് കുറച്ചെങ്കിലും തെറ്റിദ്ധരിച്ച് അങ്ങനെ ആക്കി കളഞ്ഞാൽ അവര് ഡിഗ്രി എടുത്തത് കൊണ്ട് അവര് മോശമായിന്നോ അല്ലെങ്കിൽ അവർ ഡിഗ്രി ആയതുകൊണ്ട് അവർ നന്നായിട്ടല്ലേ പഠിപ്പിക്കുള്ളൂന്നോ എന്ന ചോദ്യത്തിനേക്കാൾ ഏറെ പ്രസക്തി നിങ്ങളല്ലേ ഇവ ഇങ്ങനെയുള്ള മൂല്യം ഉണ്ടായിരുന്ന ടീച്ചേഴ്സിന്റെ മൂല്യം അടിച്ച് നശിപ്പിച്ച് കളഞ്ഞ് എന്നൊരു ചോദ്യം ഞാൻ തിരിച്ചു ചോദിക്കുന്നു. അതുകൊണ്ട് ഒന്നും കൂടി ക്ലിയർ ചെയ്യുവാണ്, ഡിഗ്രി എടുത്തവർക്ക് കൊമ്പുണ്ടോന്ന് വെച്ചാൽ കൊമ്പ് ഉണ്ട്. അത് മറ്റുള്ള പ്രൊഫഷനിൽ ഡിഗ്രി എടുത്ത് വന്നവർക്ക് കൊമ്പുണ്ടെങ്കിൽ ഞങ്ങൾക്കും കൊമ്പുണ്ട് എന്ന് തന്നെ വിശ്വസിക്കണം. കാര്യം ഞങ്ങളിത് ഈ ഫുൾ ടൈം കോഴ്സായിട്ട് ചെയ്ത് വന്നവരാണ്, ഇതിനെക്കുറിച്ച് അത്യാവശ്യം എല്ലാത്തിനെ കുറിച്ചും ഒരു ഒരു മിനിമം നോളജ് ഉള്ളവരാ. അപ്പൊ ഞങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു കൊമ്പുണ്ട് എന്ന് തന്നെ ഞാൻ ചിരിച്ചുകൊണ്ട് മറുപടി പറയുന്നു. എന്ന് വിചാരിച്ച ഡിഗ്രിക്കാർ മാത്രം പഠിപ്പിക്കണം എന്നല്ല ഞാൻ പറയുന്നത്, മറ്റ് ഗുരുക്കന്മാർക്കും പഠിപ്പിക്കാം. അതിന് എങ്ങനെയാണ് ടീച്ചേഴ്സിനെ കണ്ടുപിടിക്കേണ്ടത് എന്നുള്ള ഉത്തരത്തിലേക്ക് വരും ദിവസങ്ങളിൽ ഞാൻ നിങ്ങളെ ആ ഉത്തരവുമായി നിങ്ങളെ കാണുന്നതായിരിക്കും. അതുവരയ്ക്കും നന്ദി, നമസ്കാരം.